Rahul Mamkootathil Palakkad M L A സ്ഥാനം രാജിവെക്കണമെന്നാണോ?
മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്.
ഈ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്ന ആളുകൾ തന്നെ ചോദിക്കുകയാണ് ബി ജെ പിയോട്, നിങ്ങൾക്കിത് പറയാൻ അവകാശമുണ്ടോ?
അതാ നിന്റെ വിഷമം.
നിങ്ങൾ പ്രജ്വൽ രേവണ്ണയെ നിങ്ങൾ എന്ത് ചെയ്തു? അങ്ങ് ബി ജെ പിയുടെ പ്രതിനിധിയുമായി നടത്തിയിട്ടുള്ള ചോദ്യത്തിന്റെയും മറുപടിയുടെ
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
അല്ല, J K B J P പ്രതിനിധിയോട് ചോദിച്ച ചോദ്യത്തിന് പ്രശാന്ത് മറുപടി പറയട്ടെ, അത് ജേക്ക് പറയണോ?
നായിന്റെ പോലെ ആവശ്യമില്ലാത്ത കാര്യത്തിന് എന്തിനാ ഇടപെടുന്ന അയാൾ ചോദിച്ചാ അയാളുടെ വായിലിരിക്കണമെല്ലാം കേട്ടിട്ട് കാര്യമുണ്ടോ?
പ്രജ്വൽ രേവണ്ണ മുതൽ കൊല്ലം എം എൽ എ ആയിട്ടുള്ള എം മുകേഷിനെ വരെ ഇടവും വലവും ഇരുത്തിയിട്ട് നിങ്ങൾ
എനിക്ക് മനസ്സിലാവുന്നില്ല ജെ കെ.
നീ എന്ത് തേങ്ങയാണ് പറയുന്നത്?
യെദ്യൂരപ്പയുടെ പോക്സോ കേസിന്റെ കാര്യം പറയുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് എന്താ പ്രശാന്ത് ശിവനല്ലേ?
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാം?
അതെന്തിനാണ് ജേക്ക് ഏറ്റുപിടിക്കുന്നത്?
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ജേക്ക് സി പി എമ്മിന് മറുപടി പറ. എന്റെ ചോദ്യം, Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം നിലപാട് സി പി എമ്മിനുണ്ടോ?
മറുപടി പറ.
എന്നോടാണോ?
അപ്പോ അങ്ങ് സി പി എമ്മിന്റെ മറുപടി പറയാൻ എന്നോട് ആക്രോശിക്കുമ്പോൾ എനിക്ക് സൗകര്യപ്പെടുന്ന മറുപടിയെ ഞാൻ അങ്ങോട്ട് പറയൂ.
ഈ കൊച്ചാപ്പക്ക് പിള്ളേരുടെ സ്വഭാവോ ചില തെണ്ടി പിള്ളേരുടാ.
മറുപടി പറയാൻ പ്രശാന്തിന് അറിയാം, അത് പ്രശാന്ത് പറയും. ജേക്ക് ഏറ്റുപിടിക്കണ്ടെന്നാ പറയുന്നത്.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
അങ്ങനെ ഏറ്റുപിടിക്കേണ്ടോ ഏറ്റുപിടിക്കേണ്ടാത്ത കാര്യങ്ങളുടെ വരവരച്ചിട്ടാണോ അങ്ങനെ ചർച്ചയ്ക്ക് വിളിക്കുന്നത്?
എന്നാ ഏറ്റുപിടിക്കൂ.
എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടോ?
രേവണ്ണയ്ക്ക് വേണ്ടിയും അങ്ങ് ന്യായീകരിക്കൂ.
എവിടുന്ന് വന്നടാ ഇവനൊക്കെ?
എന്താ ജേക്ക്?
എന്തുവാടേ ഇത്?
അപ്പോൾ ഇതിൽ മാത്രം തെറ്റ് കാണുന്നതിൽ ഒരു സെലക്റ്റീവ്നെസ് ഇല്ലേ? അതിലാണ് ലക്ഷണമൊത്ത ദുഷ്ടരാഷ്ട്രീയത്തിന്റെ ദംഷ്ട്ര ഒളിഞ്ഞു
എന്റെ പൊന്നു ജേക്ക് എന്തൊക്കെയാ പറയുന്നേ?
എന്ത് ഭ്രാന്താണ് ഇയാൾ പറയുന്നത്?
എന്റെ പൊന്നു ജേക്ക് എന്തൊക്കെയാ പറയുന്നത്? നിലവിട്ട് എന്തൊക്കെയാ പറയുന്നേ?
ഇവന് വട്ട.
പ്രജ്വൽ രേവണ്ണ ഒന്നാം തരം വേട്ടക്കാരനാണ്. സുപ്രീം കോടതി കുറ്റക്കാരൻ നടത്തി ജയിലിലേക്ക് അടച്ച വ്യക്തിയാണ്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ബി ജെ പിയോട് ചോദിക്കുമ്പോ എന്തിനാ ജേക്കിന് പൊള്ളേണ്ട കാര്യം എന്താ?
ആ ചോദിക്കേ.
ജേക്ക് പൊള്ളല്ലേ? എന്തിനാ അങ്ങനെ ചെയ്യുന്നേ?
എടാ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ. കുറെ സമയമായിട്ട് കളിയാക്കണ്.